Adimaly ഗ്രാമപഞ്ചായത്തിനെ മുനിസിപ്പാലിറ്റിയായി ഉയർത്തണമെന്ന ആവശ്യം. ജില്ലയിൽ നിലവിൽ കട്ടപ്പനയും തൊടുപുഴയും രണ്ട് മുനിസിപ്പാലിറ്റികളാണുള്ളത്. ഹൈറേഞ്ചിലെ പ്രധാന ടൗണുകളിലൊന്നായ അടിമാലിയെ മുനിസിപ്പാലിറ്റിയായി ഉയർത്തുന്നതിനുള്ള നടപടികൾ ഉണ്ടാകണമെന്നാണ് ആവശ്യം. ജില്ലയിലെ പ്രധാന പട്ടണങ്ങളിലൊന്നാണ് അടിമാലി. മൂന്നാറിന്റെ പ്രവേശന കവാടം. അടിമാലി ഗ്രാമപഞ്ചായത്തിനെ മുനിസിപ്പാലിറ്റിയായി ഉയർത്തണമെന്ന ആവശ്യത്തിന് നാളുകളുടെ പഴക്കമുണ്ട്. 21 വാർഡുകൾ ഉൾപ്പെടുന്നതാണ് നിലവിൽ അടിമാലി ഗ്രാമപഞ്ചായത്ത്. ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ ജനസംഖ്യയിൽ വലിയ വർധനവുണ്ടായിട്ടുണ്ട്. വാണിജ്യ വ്യാപാര രംഗത്തും വിനോദസഞ്ചാര മേഖലയിലും മുൻകാലങ്ങളെ അപേക്ഷിച്ച് വളർച്ചയുണ്ടായിട്ടുണ്ട്. അടിമാലിയുടെ വികസനത്തിന് കുതിപ്പേകാൻ ഗ്രാമപഞ്ചായത്തിനെ മുനിസിപ്പാലിറ്റിയായി ഉയർത്തണമെന്നാണ് ആവശ്യം.
ഈ പഞ്ചായത്തിൻ്റെ സാധ്യതകൾക്കനുസരിച്ചുള്ള വികസനങ്ങൾ ഉണ്ടാകണമെങ്കിൽ ഇതൊരു മുനിസിപ്പാലിറ്റിയായി ഉയർത്തേണ്ടതുണ്ട്. തീർച്ചയായും നഗരസഭകൾക്ക് കിട്ടുന്ന ആനുകൂല്യങ്ങൾ, സർക്കാർ തലത്തിലുള്ള ആനുകൂല്യങ്ങൾ, അതുപോലെ മറ്റ് വികസന പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫണ്ടുകളെല്ലാം ലഭ്യമാക്കണമെങ്കിൽ തീർച്ചയായും ഇത് മുനിസിപ്പാലിറ്റിയായിട്ട് ഉയർത്തിയേ മതിയാകൂ. ഇത്ര വലിയ ജനത്തിരക്കുള്ള വലിയ വാണിജ്യ കേന്ദ്രമായി മാറിക്കഴിഞ്ഞ വലിയ രീതിയിലുള്ള മറ്റേ വാഹന തിരക്കുകളുള്ള ഒരു ടൂറിസം മേഖല എന്നുള്ള നിലയിൽ മൂന്നാറിൻ്റെ കവാടമായി മാറിക്കഴിഞ്ഞിട്ടുള്ള അടിമാലി തീർച്ചയായും ഒരു മുനിസിപ്പാലിറ്റിയായി ഉയർത്തേണ്ട കാലം അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് എത്രയും വേഗം ഈ നഗരത്തെ ഒരു മുനിസിപ്പാലിറ്റിയായി ഉയർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികൾ സർക്കാർ ഭാഗത്തുനിന്നുണ്ടാകണം എന്ന് അടിമാലി വ്യാപാര മേഖലയ്ക്ക് വേണ്ടിയിട്ട് അഭ്യർത്ഥിക്കുക.
ഗ്രാമപഞ്ചായത്തിനെ മുനിസിപ്പാലിറ്റിയായി ഉയർത്തിയാൽ വികസന പ്രവർത്തനങ്ങൾക്കടക്കം കൂടുതൽ തുക ലഭിക്കുന്ന സാഹചര്യമുണ്ടാകുമെന്ന വാദമുയരുന്നു. ജില്ലയിൽ നിലവിൽ കട്ടപ്പനയും തൊടുപുഴയും എന്നിങ്ങനെ രണ്ട് മുനിസിപ്പാലിറ്റികളാണ് ഉള്ളത്. ഹൈറേഞ്ചിലെ പ്രധാന ടൗണുകളിൽ ഒന്നെന്ന പരിഗണന കൂടി കണക്കിലെടുത്ത് ഇക്കാര്യത്തിൽ ഇടപെടൽ ഉണ്ടാകണമെന്നാണ് ആവശ്യം. News bureau, Adimaly.